ഇത് നമ്മളെ അങ്കക്കോഴിൻ്റെ എഗ്ഗാണ്. ഈ അങ്കക്കോഴീനെ നമ്മൾ ഈ ഒരു ഫെൻസിലാണ് ഇട്ടത്. ഇത് കംപ്ലീറ്റ് കവർ ചെയ്താണ്. ഈ ഷെഡ് നമ്മൾ ഫുള്ള് കവർ ചെയ്യണം. ഫുള്ള് നമ്മൾ വേറെ ഒന്നുകൊണ്ടല്ല കവർ ചെയ്യുക, നെറ്റ് കൊണ്ടാണ് കവർ ചെയ്യുക. ഇതാണ് ബേപ്പൂർ ചാലിയം തമ്മിലുള്ള കടവ്. ഇവിടെ ഒരു ജങ്കാറുണ്ട്. നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ജങ്കാറിലൊക്കെ കയറി ചാലിയം കടന്ന് കടന്ന് അങ്ങനെ നമുക്ക് തിരൂര്, പരപ്പനങ്ങാടി, അങ്ങനെ നമുക്ക് ഗുരുവായൂർ, ചാവക്കാട് അങ്ങനെ പോകാൻ വേണ്ടി പറ്റും. ഈ ഇതിൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ അടുത്താണ് ഹാർബർ ഉള്ളത്, ബോട്ടിൻ്റെ ഹാർബർ. ബോട്ടിൻ്റെ ഹാർബറിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാണേ. അതാണ് ബേപ്പൂർ ഹാർബർ. ആ ഹാർബറിനോട് തൊട്ടിട്ടാണ് വലേൻ്റെ ഷോപ്പുള്ളത്. ഇത് നമ്മൾ മീൻ പിടിക്കുന്ന ബോട്ടിലെ വലയാണ്. ഈ വല ഇനി നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മളെ ഫാമിൽ സെറ്റ് ചെയ്യും. ഇവിടെ കയറുണ്ട്, ഇത് ബോട്ടിൻ്റെ കയറാണ്. അതേപോലെ നെറ്റ്, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഇത് രണ്ടും രണ്ട് ടൈപ്പാട്ടോ. അതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റാണ്. അതിന് എയ്റ്റി റുപ്പീസാണ് വരിക കെ ജി. ഇത് ഒരുപാട് കാലം നിൽക്കും. ഇത് കണ്ടോ, ഇത് നൈലോണിൻ്റെ നെറ്റാണ്. ഇതിന് കുറച്ച് റേറ്റ് കൂടും. നമ്മളെ റാംബൂട്ടാൻ അങ്ങനെയൊക്കെയുള്ള കൃഷിക്കൊക്കെ ഇപ്പോൾ ഇത് ഇതാണ് ഉപയോഗിക്കുക.
ഇത് എൺപത് റുപ്യ, നൂറ് റുപ്യ, നൈലോണ് നൂറ് റുപ്യ. വേസ്റ്റ് എടുക്കുന്നുണ്ട്, നാൽപ്പതിന് എടുക്കുന്നുണ്ട്, അറുപതിന് എടുക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ റീസൈക്കിൾ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരാം.
ഓ ഇത് കുറേ കാലം നിൽക്കും. എത്ര കാലം നിൽക്കും?
അത് ചിലതൊക്കെ അഞ്ച് കൊല്ലം ആറ് കൊല്ലമൊക്കെ പറ്റും. ആ ബോട്ടുകാർ ഉപയോഗിച്ചിട്ട് നമുക്ക് കൊണ്ടുതരുന്ന സാധനങ്ങളാണ് ഇത്. പന്നിക്ക് കാര്യമായിട്ട് പന്നി ശല്യം ഒഴിവാക്കാൻ വേലി കെട്ടാൻ, കയറ് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കെട്ടാൻ കൊണ്ടുപോകും, തെങ്ങ് വലിച്ചു കെട്ടാൻ, പിന്നെ കോറിയിലേക്ക്.
ഇവിടെ വലിയ ഗോഡൗണ്ട്. നമ്മൾ ഏതാ വേണ്ടത് നമ്മൾ ഇവിടെ വന്നിട്ട് വാങ്ങാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ്. കണ്ടോ, ഇവിടെ വരെ ഗോഡൗൺ ആണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങേ സൈഡിലും ഗോഡൗൺ ഉണ്ട്. ഈ കയറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ ഉപയോഗിക്കുന്ന കയറാണ്. ഇത് ഒരുപാട് കാലം നിൽക്കും. ബോട്ടുകാർ ഒഴിവാക്കണ നോക്കണ്ട. നമ്മളിത് കിലോയ്ക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടും. ഇത് നമ്മൾ വാങ്ങി കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഒക്കെ പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിവിടുന്ന് ഒരു രണ്ടര കിലോ കയറ് വാങ്ങി, അതേപോലെ ഒരു ഇരുപത് കിലോ നെറ്റ് വാങ്ങി. ഇത്രയും മതി നമുക്ക് അവിടെ കെട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നെറ്റൊക്കെ വണ്ടിയിൽ കയറ്റി, കയറും കയറ്റി. ആ നേരെ കാണുന്നതാണ് ഹാർബർ. ഇനി നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ ഫാമിലേക്ക് പോട്ടോ. ഈ മീനിന്റെ പോണ്ട് ഫുള്ള് നമ്മൾ കവർ ചെയ്ത നെറ്റ് കൊണ്ടാണ്. അതേപോലെ അപ്പുറത്തെ കോഴീൻ്റെ ഇത് കവർ ചെയ്തതും ഇപ്പുറത്തെ കോഴീൻ്റെ ആ ഒരു ഫെൻസ് കവർ ചെയ്തൊക്കെ ഈ ഒരു നെറ്റ് ഇട്ടിട്ടാണ്. ഇതൊരു മൂന്ന് കൊല്ലമായി ഇവിടെ നിൽക്കണു, ഒരു കേടുമില്ല. ഇതിനെ നമ്മൾ ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഇത് വരും. ഇപ്പം ഇത് കുറച്ച് കയറ് ടൈറ്റ് ആയിട്ട് നമ്മൾ ലൂസായിട്ട് കണ്ടോ. ഇത് നമ്മളിനി ക്ലിയർ ആക്കി കെട്ടണം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങിയത്. അവിടെയും കെട്ടണം, ഇവിടെയും കെട്ടണം. നെറ്റ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നു, ഇതിനാണ് നമ്മൾ കെട്ടേണ്ടത്. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെറുതായിട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നു, ഇത് വെച്ചു. ഇനി നമ്മൾ ബാക്കിയുള്ള കുറച്ച് അവിടെ ടച്ചിങ് വർക്ക് ഉണ്ട്, അതും കൂടെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. തുടർ വീഡിയോകളൊന്നും മിസ് ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.